Hi friends, welcome back to my channel.
ഇന്നും ഒരു അടിപൊളി ഡ്രിങ്ക്സ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. ഇതെന്താ വെച്ചാൽ തേങ്ങ ജ്യൂസാണ്. തേങ്ങയും പാലും ചേർത്തിട്ടുണ്ടാക്കിയ ഒരു അടിപൊളി ജ്യൂസാണിത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാട്ടോ, നല്ല ടേസ്റ്റ്, നല്ല പിന്നെ ഹെൽത്തി ആയൊരു ജ്യൂസും കൂടിയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. അതിന് മുന്നായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും, പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ 500 ലിറ്റർ പാലും ഒരു അരമുറി തേങ്ങ കൊണ്ടുമാണ് ഈ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഒരു മീഡിയം സൈസ് തേങ്ങൻ്റെ അരമുറി ഫുള്ളായിട്ട് ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം അത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് അരയാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കണം. ഈ തേങ്ങ ഒന്ന് പൊങ്ങി കിടക്കണത് വരെയുള്ള വെള്ളം മതി. അപ്പം അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, തേങ്ങൻ്റെ അളവിനനുസരിച്ച് മാറും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 2-3 ഏലക്ക ചേർത്ത് കൊടുക്കാം. ഞാൻ ചെറിയ ഏലക്കായിട്ട് ഒരു 4 ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വലുതൊക്കെ ആണെങ്കിൽ ഒരു 2 മതിയാവും. പിന്നെ ഇതിന് മധുരത്തിനാവശ്യമായ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം. ഞാനൊരു 6 tbl spn പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഞാൻ ഈ ഒരു പരുവത്തിൽ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള നമ്മൾ എടുത്ത് വെച്ച പാലില്ലേ, സദാ മിൽക്ക്, പശുപ്പാൽ, അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ അവിടെ 500 ലിറ്റർ പശുപ്പാൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കണം. കണ്ടോ, ഈ ഒരു പരുവത്തിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു സ്ട്രെയിനർ ഉപയോഗിച്ച് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടോ, അപ്പോൾ നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കാം കേട്ടോ ഇതിലേക്ക്. അപ്പോൾ നമ്മുടെ ഇവിടെ ഹെൽത്തിയായ നല്ല സ്വീറ്റ് ഡ്രിങ്ക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മാത്രമല്ല എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നതും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുകയും ചെയ്യരുത് കേട്ടോ. Thanks for watching.